അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി അടക്കമുള്ള നേതാക്കളെ, സഹോദരന്മാരെ, സലഫിസത്തെക്കാൾ കൂടുതൽ ഫാസിസം ഭീഷണിയായി നിൽക്കുന്ന ഒരു സമയത്താണ് നാം ഉള്ളത്. മുത്തലാഖിൻ്റെ പേരിലൂടെ ഏക സിവിൽ കോഡ് നടപ്പാക്കാനുള്ള പ്രാഥമിക ശ്രമങ്ങൾ രാജ്യം ഭരിക്കുന്ന കക്ഷിയിൽ നിന്ന് തന്നെ ഉണ്ടാവുകയും മുസ്ലിം സംഘടനകളെല്ലാം ഒത്തൊരുമിച്ച് അതിനെ എതിർത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടമാണ്. മുമ്പ് ശരീഅത്ത് സംരക്ഷണത്തിന് വേണ്ടി മഹാനായ ശംസുൽ ഉലമ നവ്വറല്ലാഹു മർഖദഹു ഇതര മുസ്ലിം സംഘടനകളോട് യോജിച്ച് പ്രവർത്തിക്കണം എന്ന് പറഞ്ഞതാണല്ലോ ചില ആളുകൾക്ക് അന്ന് പറ്റാതെ ഈ പ്രശ്നങ്ങൾക്കുണ്ടായ ഒരു അടിസ്ഥാന കാരണം. ആ ഒരവസ്ഥ സംജാതമായി കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ലോക മുസ്ലിങ്ങൾക്ക് തന്നെ ഭീഷണിയായി ഇസ്ലാമിക തീവ്രവാദം, ഇസ്ലാമിൽ തീവ്രവാദമില്ലെങ്കിലും മുസ്ലിങ്ങൾ തീവ്രവാദികളുണ്ട് എന്നതുകൊണ്ട് ഇസ്ലാമിക തീവ്രവാദം എന്നോ അല്ലെങ്കിൽ മുസ്ലിം തീവ്രവാദം എന്നോ ഒക്കെ ശത്രുക്കൾ പേരിട്ട് വിളിക്കുന്ന തീവ്രവാദം, അത് അമുസ്ലിം രാജ്യങ്ങളെക്കാൾ കൂടുതൽ മുസ്ലിം രാജ്യങ്ങളിലാണ് വ്യാപിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാന കാരണം ചികഞ്ഞന്വേഷിക്കുമ്പോൾ സലഫിസത്തിലേക്ക് നാം ചെന്നെത്തുകയാണ്. അത് നമ്മുടെ കുഴപ്പമില്ല, ഒരു യാഥാർത്ഥ്യം സംഭവിക്കുമ്പോൾ അത് പറയേണ്ടി വരും. ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസി അടക്കമുള്ള ആളുകളൊക്കെ ഉത്തരവാദിത്വം നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൽ ചില ആളുകൾക്ക് അലോസരം തോന്നാൻ സാധ്യതയുണ്ട്. സലഫി പ്രസ്ഥാനങ്ങൾക്ക് മറുപടി പറയൽ ബാധ്യതയാണ്, കാരണം അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. അതിൻ്റെ ഇടയിൽ മടു മറുപടി പറയൽ ബാധ്യതയില്ലാത്ത ചില ആളുകളൊക്കെ ലേഖനം എഴുതിയിട്ട് പ്രശ്നം കുളം കലക്കുകയാണ്.
കേവല രാഷ്ട്രീയക്കാർ ഇടപെടേണ്ട ഒരു വിഷയം അല്ല ഇത്. ഇത് മതപരമായി തീവ്രവാദത്തിന് അടിസ്ഥാന കാരണം, അതിന് പശ്ചാത്തല സൗകര്യം ഉണ്ടാക്കിക്കൊടുക്കുന്നതിൽ സലഫിസം എന്ത് പങ്കുവഹിച്ചു എന്നതാണ് ചർച്ച ചെയ്യുന്നത്. കേരളത്തിൽ കെ എൻ എമ്മിൻ്റെ മദ്രസകളിൽ തീവ്രവാദം പഠിപ്പിക്കുന്നു എന്നോ അതല്ലെങ്കിൽ ഐ എസിലേക്ക് ആളുകളെ കൂട്ടുന്നു എന്നോ നമ്മളാരും പ്രസംഗിക്കുന്നില്ല. അത് ഒറ്റപ്പെട്ട സംഭവമാണ്. ലോകത്തെ ബഹുഭൂരിഭാഗം സലഫികളും തീവ്രവാദികളല്ല എന്നതും ശരിയാണ്. പക്ഷേ തീവ്രവാദികളിൽ ബഹുഭൂരിഭാഗവും എന്തുകൊണ്ട് സലഫികളായി എന്നത് അന്വേഷിക്കപ്പെടേണ്ട വിഷയമാണ്. സൗദി അറേബ്യയിൽ ഖുത്ബയൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ അറ്റാക്കിംഗ് ഖുത്ബന്റെ പകരം ഒരു ഡിഫെൻഡിങ് ഖുത്ബയാണ് ഇപ്പോൾ നടക്കണമൊക്കെ. സൗദി അറേബ്യയിൽ ഏത് പള്ളിയിൽ നമ്മൾ നോക്കുകയാണെങ്കിലും ഇപ്പൊ മുസ്ലിം ഐക്യ മെയിൻ വിഷയം. ഭീഷണിയെ മുസ്ലിങ്ങൾ ഒന്നിച്ച് നേരിടണം. ഷിയാക്കൾ ഉയർത്തുന്ന ഭീഷണിയാണ് ലോകത്തെ ഏറ്റവും വലിയ ഭീഷണി. അത് നേരിടാൻ വേണ്ടി ലോകത്തെ എല്ലാ മുസ്ലിങ്ങളും ഏകോദര സഹോദരന്മാരാണ് എന്ന് തുടങ്ങി ഒരു കാലത്ത് ലോകത്തെ ബഹുഭൂരിഭാഗം മുസ്ലിമീങ്ങളും ഇസ്ലാമിൽ നിന്ന് പുറത്താണെന്നും ഞങ്ങൾ മനസ്സിലാക്കിയ തൗഹീദാണ് യഥാർത്ഥ തൗഹീദ്, അത് അംഗീകരിക്കാത്ത ആളുകളൊക്കെ മുശ്രിക്കുകളും ബിദ്അത്തിന്റെ ആളുകളുമാണെന്ന് പറഞ്ഞിരുന്ന ഖുതബാ മുഴുവനും ആ വിഷയം മാറ്റി. ഇപ്പൊ സ്വയം പ്രതിരോധമാണ്. അവർക്ക് പുനർവിചിന്തനം വന്നിട്ടുണ്ട്. യൂണിവേഴ്സിറ്റികളിൽ പാഠ്യ പദ്ധതികളിൽ മാറ്റം വരുത്താൻ അവർ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് മദ്ഹബിലേക്കുള്ള തിരിച്ചുപോക്ക്? ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും നേരെ ഇജ്തിഹാദ് ചെയ്ത് വിഷയം കണ്ടെത്തുന്ന ശൈലി തീവ്രവാദത്തിന് കാരണമായതുകൊണ്ട് മദ്ഹബുകൾ അവലംബിച്ച് എപ്രകാരം വിദ്യാഭ്യാസ ചട്ടങ്ങൾ പരിഷ്കരിക്കാമെന്ന് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയുള്ള സലഫികൾ ചെയ്യുന്നത് പോലെ സലഫിസത്തിന് ഇതിൽ യാതൊരു പങ്കുമില്ല എന്ന് പറഞ്ഞ് കൈയൊഴികയല്ല. അവിടെ പണ്ഡിത തലത്തിലും അക്കാഡമിക് തലത്തിലൊക്കെ ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് തീവ്രവാദികളിൽ ഭൂരിഭാഗവും സലഫികളായി മാറിയത്? നമ്മെ സംബന്ധിച്ച് ജിഹാദ് എന്നത് ഇബാദത്താണ്, നിസ്കാരം ഇബാദത്താണ്, അത് വ്യായാമം അല്ല. നോമ്പ് ഇബാദത്താണ്, അത് നിരാഹാരം അല്ല. ഹജ്ജ് ഇബാദത്താണ്, അത് ടൂർ അല്ല. ഹജ്ജും ടൂറും തമ്മിലുള്ള വ്യത്യാസം, ഒന്ന് ഇബാദത്താണ്, ഒന്ന് ഇബാദത്തല്ല. നിസ്കാരവും വ്യായാമവും വ്യത്യാസം. അവിടെ യോഗ നടത്തുന്നുണ്ട്. ഹിന്ദു നേതാക്കളിൽ ചിലർ പറഞ്ഞു മുസ്ലിങ്ങൾ പണ്ട് മുതലേ യോഗ നടത്തുന്നവരാണ്, അതാണ് നിസ്കാരം. യോഗയും നിസ്കാരവും തമ്മിലുള്ള ബന്ധം ഒന്ന് ഇബാദത്താണ്, ഒന്ന് ഇബാദത്തല്ല.
നിരാഹാരവും നോമ്പും തമ്മിലുള്ള ബന്ധം ഒന്ന് ഇബാദത്താണ്, ഒന്ന് ഇബാദത്തല്ല. ഇതേ ബന്ധം തന്നെയാണ് തീവ്രവാദവും ജിഹാദും തമ്മിലുള്ളത്. തീവ്രവാദം അത് ഇബാദത്തല്ല, എതിർക്കപ്പെടേണ്ടതാണ്. ജിഹാദ് അത് ഇബാദത്താണ്. എല്ലാ ഇബാദത്തിൻ്റെയും അടിസ്ഥാനം മാത്രമേ ഖുർആനിലും സുന്നത്തിലും ഉണ്ടാവുകയുള്ളൂ, വിശദീകരണം ഉണ്ടാവില്ല. വസ്ജുദു വർക്കഉ എന്ന് പറഞ്ഞ് സുജൂദ് ചെയ്തതിൻ്റെ ശേഷം റുക്കൂഅ് ചെയ്താൽ മതിയാവില്ല. ആദ്യം ഏത് ചെയ്യണം, പിന്നെ ഏത് ചെയ്യണം, ഇത് പറഞ്ഞു തരേണ്ടത് മദ്ഹബിൻ്റെ ഇമാമുകളാണ്. ഇജ്തിഹാദ് ചെയ്ത് കണ്ടെത്തേണ്ടത് അതിന് യോഗ്യ യോഗ്യതയുള്ളവരാണ്. ഇന്ത്യൻ്റെ ഭരണഘടന വ്യാഖ്യാനിക്കണമെങ്കിൽ ആള് നിയമം പഠിക്കണം, എൽ എൽ ബി പാസ്സാവണം എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ കലാമ് ഏത് അണ്ടനും അടകോടനും വ്യാഖ്യാനിക്കാമെന്ന് പറയാൻ പറ്റൂല. അതിന് യോഗ്യരായ ആളുകൾ വിശദീകരിക്കണം. നിസ്കാരത്തിൻ്റെ പതിനാല് ഷർത്ത് പതിനാല് ഷർ ഫർളുകൾ എണ്ണി പറഞ്ഞ ഒരു ഹദീസുമില്ല, അഞ്ച് ഷർത്തുകൾ എണ്ണി പറഞ്ഞ ഹദീസില്ല. ഇതൊക്കെ എല്ലാ ഹദീസുകളും ആയാത്തുകളും അതിനെ സംബന്ധിച്ച് സൂക്ഷ്മമായി പഠനം നടത്തിയവരാണ് ഷർത്തുകൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് നമുക്ക് പറഞ്ഞു തരുന്നത്, ഫർളുകൾ ഒന്ന് രണ്ട് ഇങ്ങനെ എണ്ണി പറഞ്ഞു തരുന്നത്. ഇതേ രൂപത്തിൽ ഷർത്തുകളുണ്ട് ജിഹാദിന്, ഫർളുകളുണ്ട് ജിഹാദിന്. ഷർത്തുകൾ യോജിച്ചെങ്കിലേ ജിഹാദ് ചെയ്യാൻ പറ്റുള്ളൂ. ഫർളുകൾ ജിഹാദ് തുടങ്ങിയാൽ അവിടെ ഫർളുകളുണ്ട്, എങ്ങനെ ചെയ്യണം എന്നുള്ളത്. ഇത് വിശദീകരിക്കുന്നത് മദ്ഹബിൻ്റെ ഗ്രന്ഥങ്ങളാണ്, ഇത് വിശദീകരിക്കുന്നത് ഫുഖഹ ആണ്. നേരെ ഖുർആനിലും സുന്നത്തിലും ജാഹിദുൽ കുഫാറ വൽ മുനാഫിഖീന, ഖുർആനിൽ ജാഹിദു ജാഹിദു എന്ന് കാണും. പരിശുദ്ധ ഖുർആനിൽ വഖ്തുലൂഹും ഹൈസു സഖിഫ്തുമൂഹും, കിട്ടുന്ന സ്ഥലത്ത് മുഴുവൻ പിടിച്ച് കൊന്നോളി എന്ന് കാണും. ഇത് ഇപ്രകാരം മനസ്സിലാക്കി അത് തീവ്രവാദത്തിന് കാരണമായി, ഏതെങ്കിലും ഒരു സംഘടന കാരണമായി എന്നല്ല പറയുന്നത്, സലഫി ചിന്താധാര തീവ്രവാദത്തിന് കാരണമായി എന്നാണ് നമ്മൾ പറയുന്നത്. സലഫിസം എന്നത് ചില ആളുകൾ മറുപടിയായിട്ട് ലേഖനം എഴുതുമ്പോൾ അവരെഴുതുന്നത് കെ എൻ എമ്മിൻ്റെ മദ്രസകളിൽ ഈ കാലം വരെ തീവ്രവാദം പഠിച്ചിട്ടില്ല, പറയാത്ത വാദത്തിന് മറുപടി എഴുതിയിട്ട് കാര്യമില്ല. നാം പറയുന്നത് സലഫിസം എന്ന ചിന്താധാര അത് എൻ ഡി എഫിൻ്റെ രൂപത്തിൽ വന്നാലും ജമാഅത്തെ ഇസ്ലാമിയുടെ രൂപത്തിൽ വന്നാലും മുജാഹിദിൻ്റെ രൂപത്തിൽ വന്നാലും തബ്ലീഗ് ജമാഅത്തിന്റെ രൂപത്തിൽ വന്നാലും ഏത് രൂപത്തിൽ വന്നാലും ശരി, ലോകത്തെ ബഹുഭൂരിഭാഗം മുഅ്മിനുകളെ മുശ്രിക്കാക്കുന്ന ചിന്താധാരയാണ് ഈ തീവ്രവാദത്തിന് വിത്തുപാകിയത് എന്നും ഊർജം നൽകിയത് എന്നുമാണ് സത്യം. അത് സത്യമാണ്.
അതിന് ഏറ്റവും വലിയ തെളിവ് ഇസ്ലാമിക ഭരണം എന്ന് പറഞ്ഞ് ഭരണം നിലനിൽക്കുന്ന പ്രദേശങ്ങളിൽ അവരുടെ സിറിയയിലെ പ്രധാന പട്ടണമാണ് റക്ക. അവിടെ കേന്ദ്രീകരിച്ചാണ് അവരുടെ വിദ്യാഭ്യാസ സംവിധാനങ്ങളുള്ളത്. അവരുടെ വിദ്യാഭ്യാസ സംവിധാനം നിങ്ങൾ സെർച്ച് ചെയ്ത് ഗൂഗിളിലോ മറ്റോ നോക്കുക. എന്താണ് ദാഇഷ് എന്ന സംഘടന പഠിപ്പിക്കുന്ന കിതാബുകൾ ഏതാണെന്ന് നോക്കിയാൽ പ്രാഥമികമായി അവർ പഠിപ്പിക്കുന്നത് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ കിതാബ് തൗഹീദ്. സൗദി അറേബ്യയിലുള്ള മദ്രസകളിൽ പഠിപ്പിക്കുന്ന അതേ കിതാബുകൾ. പണ്ട് എ പിക്കാർ കാട്ടിയതുപോലെ ചട്ട മാറ്റിയിട്ട് ഉള്ളൊന്നെന്നെ, ചട്ട മാത്രമേ വ്യത്യാസമുള്ളൂ, ഒരേ കിതാബുകൾ. കിതാബ് തൗഹീദ് പ്രാഥമികമായി കുട്ടികൾക്ക് അഖീദ പഠിപ്പിക്കുന്ന കിതാബാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അഖീദ പഠിപ്പിക്കുന്ന കിതാബ് ഷറഹുൽ ഉസൂലി സലാസ, മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ കിതാബാ. ചട്ട മാത്രം മാറിയിട്ടുണ്ട്. ഒരു സ്ഥലത്ത് മംലക്കത്തുൽ അറബിയത്ത് സൗദിയാന്നുണ്ടാകും, മറ്റൊരു സ്ഥലത്ത് ദൗലത്തുൽ ഇസ്ലാമിയാന്നുണ്ടാകും. ഇത്രേ വ്യത്യാസമുള്ളൂ. ഉള്ളാണ് മറിച്ചു നോക്കിയ സാധനം തന്നെ. എവിടെ നിന്നാണ് ഈ ഒരു ആശയം ഇവർക്ക് കിട്ടിയത്? ഏറ്റവും വലിയ ഇസ്ലാമിക രാജ്യം എന്ന് പറയപ്പെടുന്ന, ശരീഅത്തനുസരിച്ച് ഹുക്മ ചെയ്യപ്പെടുന്ന രാജ്യം എന്ന് പറയപ്പെടുന്ന സൗദി അറേബ്യയിലാണ് ദാഇഷിന്റെ ഏറ്റവും അധികം മെമ്പർമാരുള്ളത്. എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്? തീവ്രവാദ സംഘടനകൾ പരസ്പരം കുഫ്രാക്കുകയാണ്. മുമ്പ് സൗദി അറേബ്യയിൽ മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ സഹായത്തോടു കൂടെ ആലു സൗദിന്റെ ഭരണം നടന്ന സമയത്ത് അന്ന് അവിടെ നടന്ന അതേ കാര്യങ്ങളുടെ ഒരു പകർപ്പാണ് ഇന്ന് ദായിഷ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, I S നടത്തിക്കൊണ്ടിരിക്കുന്നത്. അന്നവർ എഴുതി, ഈ സൗദി അറേബ്യ മുഴുവനും ഷിർക്കായിരുന്നു, ഖബർ ആരാധനയായിരുന്നു, അത് മുഴുവനും ഞങ്ങളാണ് തുടച്ചു മാറ്റിയത്. പരസ്യമായിട്ട് എഴുതിയില്ലേ? അവിടെ ഇസ്ലാമിക വിപ്ലവം നടന്നതിൻ്റെ ചരിത്രം അവർ തന്നെ രേഖപ്പെടുത്തി വെച്ച ചരിത്രമുണ്ട്. ഇപ്പോൾ ആ ഗ്രന്ഥങ്ങൾ പുറത്തു കിടക്കുന്നില്ല. സൗദി അറേബ്യയിൽ മുൻകഴിഞ്ഞു പോയ പണ്ഡിതർ എഴുതി വെച്ച ഗ്രന്ഥമുണ്ട്. അഭിമാനത്തോടു കൂടെ എഴുതിയിരുന്നു, ഞങ്ങൾ അയ്യായിരം ആളുകളെ, മുശ്രിക്കീങ്ങളായ ആളുകളെ ഞങ്ങൾ മരുഭൂമിയിൽ ഉപേക്ഷിച്ച് കുടിവെള്ളം കിട്ടാതെ ഭക്ഷണം കിട്ടാതെ അവരെ മരിക്കുന്ന അവസ്ഥ ഞങ്ങളുണ്ടാക്കി, അത് ഞങ്ങളുടെ വിജയമായിരുന്നു എന്ന് എഴുതിയിട്ടുണ്ട്. അറബി പണ്ഡിതന്മാർ അവരെഴുതിയതാണ്. ഇന്നിപ്പോ ഐ എസിന്റെ പിന്നിൽ സയണിസത്തെ കാണുന്നുണ്ട്, ശരിയായിരിക്കാം. അമേരിക്കയെ കാണുന്നുണ്ട്, ശരിയായിരിക്കാം. ബ്രിട്ടനെ കാണുന്നുണ്ട്, ശരിയായിരിക്കാം. ഇതേ കാഴ്ച വഹാബിസത്തിന്റെ പിന്നിലും ആളുകൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. സൗദി അറേബ്യയിൽ വിപ്ലവം നടക്കുന്ന സമയത്ത് അന്ന് ബ്രിട്ടന്റെ പിന്തുണയോട് കൂടെയാണ് വിപ്ലവം നടക്കുന്നത്. ഈ ആലു സഊദിനെ അംഗീകരിക്കാത്ത ആളുകളെ മുഴുവനും യുദ്ധവേളയിൽ കൊല്ലാം എന്നുള്ള ഒരു ഒരു തീരുമാനം രഹസ്യമായി, ഇതൊക്കെ ചരിത്രങ്ങളാണ്. അങ്ങനെ രഹസ്യമായി ഉണ്ടായ സമയത്ത് നിങ്ങൾ ആളുകൾ ആരാണ്, എതിരാളികൾ ആരാണ് എന്ന് തിരിച്ചറിയാൻ എന്താണൊരു അടയാളം എന്ന് ചോദിച്ചപ്പോ അന്ന് പറഞ്ഞതാണെത്ര, എന്നാൽ നിങ്ങൾ മുണ്ടിൻ്റെ കളർ മാറ്റിയാൽ മതി, ചോപ്പാക്കുക, എന്നാ അത് കണ്ടാൽ മനസ്സിലാക്കാതെ നിങ്ങളോട് വല ഉള്ള ആളുകളാണ്, അതല്ലാത്തവരെ കണ്ടാൽ മനസ്സിലാക്കുക അത് വല ഇല്ലാത്ത ആളുകളാണ്. ഇങ്ങനെ രഹസ്യ ചർച്ചകൾ നടന്നത് ചരിത്രത്തിൻ്റെ ഇട ഗ്രന്ഥങ്ങളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇന്നും അത് നിലനിന്ന് പോരുന്നുണ്ട്. അപ്പോൾ വഹാബിസത്തിന്റെ പിന്നിലും ചരിത്രം ചൂണ്ടിക്കാണിക്കുന്നത് ഇതുപോലെയുള്ള മുസ്ലിം വിരുദ്ധ ശക്തികളുണ്ടായിട്ടുണ്ട്. അതേ ശക്തികൾ ഇന്ന് ഐ എസിന്റെ പിന്നിലും ഉണ്ടായിട്ടുണ്ടാകും. അതേസമയം ഐ എസിനെ സൃഷ്ടിച്ചത് സയണിസ്റ്റുകളാണോ അമേരിക്കയാണോ എന്നതല്ല നാം ചർച്ച ചെയ്യുന്നത്. അതിലേക്ക് ആകൃഷ്ടരാകുന്നത് എന്തുകൊണ്ട് സലഫികളായി എന്നുള്ളതാണ്. രൂപീകരിക്കാനല്ലേ കഴിയുള്ളൂ. രൂപീകരിച്ചതിൻ്റെ ശേഷം അതിലേക്ക് മെമ്പർമാരെ കൂട്ടുന്നത് സലഫിസമായത് എന്തുകൊണ്ട്? അവിടെയാണ് ചർച്ച. ഇവിടെയാണ് മദ്ഹബിന്റെ പ്രാധാന്യത്തിലേക്ക് എത്തിച്ചേരുന്നത്. സൗദി അറേബ്യയിൽ ഇപ്പോഴും ഞാൻ ജീവിക്കുന്ന ഒരാളാണ്. ഉസ്ലൂബുകളാകെ മാറി, മദ്ഹബിലേക്കുള്ള മടക്കം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഹംബലി മദ്ഹബ് അനുസരിച്ചാണ് നാം ജീവിക്കേണ്ടതെന്നും പണ്ഡിതന്മാർ പറയുന്നതനുസരിച്ച് ജീവിക്കാവൂ എന്നും ഇപ്പോൾ അവിടെ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. പക്ഷേ പുതിയ ജനറേഷൻ അത് സ്വീകരിക്കുന്നില്ല. അവരെ മുമ്പ് പറഞ്ഞ് പഠിപ്പിച്ചത് പണ്ഡിതർ പറയുന്നത് സ്വീകരിക്കരുത് എന്നാണ്. വിഷയങ്ങളെ ദലീലുമായി ബന്ധിപ്പിക്കുക, മദ്ഹബുമായി ബന്ധിപ്പിക്കരുത്, ആളുകളുമായി ബന്ധിപ്പിക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കളെ ബന്ധിപ്പിച്ചത് ഏതെങ്കിലും ഒരു വ്യക്തിയോടല്ല, ഖുർആനിനോടും സുന്നത്തിനോടുമായിരുന്നു. അതുകൊണ്ട് നാം ചെയ്യേണ്ടത് ഖുർആനിനോടും സുന്നത്തിനോടുമാണ് സമൂഹത്തെ ബന്ധിപ്പിക്കേണ്ടത്. മദ്ഹബിനോടോ ഇമാമുകളോടോ ബന്ധിപ്പിക്കരുത്. നിങ്ങളുടെ സ്വന്തം ഉസ്താദുമാർ പറഞ്ഞാലും ശരി, അത് ശരിയാണോ എന്ന് നിങ്ങൾ നോക്കണം എന്ന് ഈ സമൂഹത്തെ പഠിപ്പിച്ചു. പഠിപ്പിച്ച് പഠിച്ചതിൻ്റെ ശേഷം പിന്നെ ഇനി അങ്ങനെ നോക്കരുത് എന്ന് പറഞ്ഞാൽ കുട്ടികളെ സ്വീകരിക്കൂല. അപ്പൊ അവർ പഠിപ്പിച്ച കായിക വെച്ചിട്ട് ആദ്യമായിട്ട് ഈ പുതിയ തലമുറ തള്ളിപ്പറഞ്ഞത് ഇവരെ പഠിപ്പിച്ച ഗുരുനാഥന്മാരെ തന്നെയാണ്. ഇന്നിപ്പോ സൗദി അറേബ്യയിലൊക്കെ ഗുരുനാഥ ഗുരുനാഥന്മാർ പറയുന്നുണ്ട്, തീവ്രവാദത്തിലേക്ക് നിങ്ങൾ പോവരുത്, ആ ആയത്തിന്റെ അർത്ഥം അതല്ല, അതിന് ഇന്ന ഇമാം ഇങ്ങനെയാണ് വിശദീകരണം നൽകിയിട്ടുള്ളത്. പക്ഷേ ഇമാം നൽകുന്ന വിശദീകരണം സ്വീകരിച്ചുകൂടാ എന്ന് തലക്ക് കയറ്റി വെച്ചതിൻ്റെ ശേഷം പിന്നെ മാറ്റാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർക്ക് സമൂഹത്തിൽ കബലത്തില്ലാതെയായിപ്പോയി. ഇന്ന് അറബ് രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി അതാണ്. പണ്ഡിതന്മാർ ഒരു വഴിക്കാണ്, സമൂഹം ചിന്തിക്കുന്നത് മറ്റൊരു വഴിക്കാണ്. പക്ഷേ ഈ സ്വതന്ത്ര ചിന്ത ഇവരിലേക്ക് കുത്തിവെച്ചത് ഇതേ പണ്ഡിതന്മാരായിരുന്നു.
ഈ ചിന്ത കുത്തിവച്ചതിൻ്റെ ശേഷം പിന്നീട് ചിന്തിക്കരുതെന്ന് പറയാൻ പറ്റൂല. കുട്ടികൾ ചിന്തിക്കുകയാണ്. എത്രത്തോളം അവിടെ പണ്ഡിതന്മാർ വിശദീകരിക്കാൻ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. മുമ്പ് കഴിഞ്ഞു പോയ ഇമാമുകളെ ഒരാളുടെ ദർസിൽ എൻ്റെ അടുത്ത് പഠിച്ചിരുന്നൊരു ശിഷ്യൻ പങ്കെടുത്തു, ഒരു സലഫി പണ്ഡിതൻ്റെ ദർസിൽ. അദ്ദേഹം ആദ്യത്തെ ദർസിൽ തന്നെ ചെയ്തത് ഭൂമിയിൽ തൗഹീദ് പ്രചരിപ്പിച്ച പണ്ഡിതന്മാർ, ഭൂമിയിൽ ശിർക്ക് പ്രചരിപ്പിച്ച പണ്ഡിതന്മാർ, രണ്ട് ഭാഗത്ത് രണ്ട് ആൾക്കാർ കൂട്ടരെ പേരെഴുതി പഠിപ്പിക്കുന്ന ശൈലിയാണ്. തൗഹീദ് പ്രചരിപ്പിച്ച പണ്ഡിതന്മാർ സ്വഹാബാൾക്കും താബികൾക്ക് ശേഷം പിന്നെ എഴുതുന്നത് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹു. അതിൻ്റെ ശേഷം പിന്നെ എഴുതുന്നത് ഇബ്നു തൈമിയ്യ. അതിൻ്റെ ഇടയിലുള്ള ഒരു പത്തറുന്നൂറ് വർഷം അല്ലെങ്കിൽ ഒരു പത്ത് മുന്നൂറ് വർഷം തൗഹീദിന് ആളില്ല. അത് കഴിഞ്ഞ് പിന്നെ എഴുതുന്നത് കുറെ കഴിഞ്ഞിട്ട് ഇബ്നു ഖയ്യിമിനെയും പോലെയുള്ള ആളുകളൊക്കെ എഴുതിയിട്ട് പിന്നെ എഴുതുന്നത് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ്. കണ്ണി മുറിഞ്ഞിരിക്കുകയാണ്. ഷിർക്ക് പ്രചരിപ്പിച്ച പണ്ഡിതന്മാർ അത് മറ്റേ ഭാഗത്ത് എഴുതി വെക്കുകയാണ്. അതിലെഴുതിയത് അബൂബക്കർ ബാഖില്ലാനി. അഷ്അരി ഇമാം കഴിഞ്ഞാൽ പിന്നെ അഷ്അരി മദ്ഹബിലെ ഏറ്റവും വലിയ പണ്ഡിതനാണ് ഇമാം ബാഖില്ലാനി. ബാഖില്ലാനി കഴിഞ്ഞാൽ പിന്നെ റാസി, പിന്നെ സുയൂത്തി, അങ്ങനെ തുടങ്ങിയിട്ട് മുസ്ലിം ലോകത്ത് ഇവിടെ അഖീദ സ്ഥാപിക്കാൻ വേണ്ടി വന്ന ഇമാമുകൾ മുഴുവനും കുഫറിൻ്റെയും ഷിർക്കിൻ്റെയും ആളുകൾ. ഈ ശൈലിയിൽ മസ്തിഷ്ക പ്രക്ഷാളനം നടത്തിയ ഒരു പുതു ഒരു സമൂഹം. അപ്പൊ ഇതേ പണി തന്നെ അവർ ചെയ്യുന്നത്. ആയിരക്കണക്കിന് ഉലമാഇനെ കൊന്നൊടുക്കാൻ ആ കാലഘട്ടത്തിൽ അവർ സ്വീകരിച്ച തെളിവെന്തായിരുന്നു? മുശ്രിക്കാണ്, മുശ്രിക്കീങ്ങളെ കൊല്ലൽ നിർബന്ധമാണ് എന്നതായിരുന്നു. അതേ തെളിവുകളാണ് ഇന്ന് ദായിഷ് മൗസുലിലും റക്കയിലും മറ്റ് സ്ഥലങ്ങളിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേ തെളിവുകൾ, അതേ ഗ്രന്ഥങ്ങൾ, അതേ അടിസ്ഥാനങ്ങൾ. ഖബർ മാന്തിയ സലഫി പ്രസ്ഥാനവും ഇപ്പോൾ ഖബർ മാന്തിക്കൊണ്ടിരിക്കുന്ന ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന് പറയുന്ന ദായിഷും തമ്മിൽ എവിടെ വ്യത്യാസം? രണ്ടു കൂട്ടരും ഖബർ മാന്തുകയാണ്. അപ്പൊ ഈ ശിർക്ക് ആരോപണവും മദ്ഹബിൽ നിന്നുള്ള ഒളിച്ചോട്ടവുമാണ്, അല്ലെങ്കിൽ മദ്ഹബിന്റെ നിരാകരണവുമാണ് ഇന്നത്തെ ഈ ഒരു തീവ്ര ചിന്ത സമൂഹത്തിൽ ഉണ്ടാക്കി കൊടുത്തത്. സിറിയയിൽ യുദ്ധം ചെയ്യുന്ന പല സംഘടനകളുണ്ട്. ദായിഷ് അതിൽ ഒരു സംഘടനയാണ്. ദായിഷിന്റെ വിശ്വാസം ജബ്ഹത്തുൻ നുസ്ര എന്ന് പറയുന്ന സംഘടന, അൽ നുസ്ര ഫ്രണ്ട്, അവര് മുശ്രിക്ക, കാഫിറ എന്നുള്ളതാണ്. ജബ്ഹത്തുൻ നുസ്ര വിശ്വസിക്കുന്നത് ദായിഷ് കാഫിറ എന്നാണ്. ഈ രണ്ട് കൂട്ടരും വിശ്വസിക്കുന്നത് മൂന്നാമത് അവിടെ ഇതുപോലെ പ്രവർത്തിക്കുന്ന സംഘടന കാഫിറ എന്നാണ്. കാഫിറായ കൊന്നാ കൂലിയാണ്.
കാരണം മുശ്രിക്കാൻ, ഹർബിയായ കാഫിറുകളെ സ്ഥാനത്താണ്, യുദ്ധം ചെയ്യുന്നവരാണ്, കൊല്ലന്നെ. അപ്പൊ കിട്ടുന്നവരെ ഇഞ്ചിഞ്ചായി കൊല്ലാൻ ഇവരെ ഉദ്ധരിക്കുന്ന തെളിവുകൾ മുൻകാലത്ത് സലഫികൾ എന്താണോ അന്ന് സുന്നികൾക്കെതിരെ പറഞ്ഞിരുന്നത് അത് തന്നെ. അന്ന് അവിടെ ആയിരക്കണക്കിന് പണ്ഡിതന്മാരെ കൊന്നെങ്കിൽ ഇന്നും ആയിരക്കണക്കിന് പണ്ഡിതന്മാരെ കൊന്നുകൊണ്ടിരിക്കുന്നു. അന്ന് ഖബറുകൾ മാന്തുന്നവർ ഇന്നും ഖബറുകൾ മാന്തിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ ഒരു ചിന്താധാര ഇതിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. കേരളത്തിലും പിടിക്കപ്പെടുന്ന ആളുകൾ മദ്ഹബ് അനുസരിച്ച് പോകുന്നവരല്ലല്ലോ. ഏറ്റവും കൂടുതൽ പീഡനങ്ങളും മറ്റും നടക്കുന്നത് ഇസ്ലാമിക രാജ്യങ്ങളെക്കാളും പുറത്ത് നടക്കുന്നില്ലേ? ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും മുസ്ലിങ്ങൾ പല പ്രശ്നങ്ങളുമില്ലേ? പക്ഷെ അത് വെച്ച് എന്തുകൊണ്ടാണ് ഹനഫി മദ്ഹബുകാർ കൃത്യമായി മദ്ഹബ് അനുസരിച്ച് ജീവിക്കുന്ന നാടുകളുണ്ട് അറബ് നാട്ടിൽ. സുഡാൻ മാലിക്കി മദ്ഹബുകാരാണ്. അവിടെ തീവ്രവാദികൾ ഈ ദായിഷിൽ ഏറ്റവും കുറവുള്ള രാജ്യമാണ് സുഡാൻ. മൊറോക്കോ എന്ന് പറയുന്ന മഗ്രിബിന്റെ ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടുത്തെ ഔദ്യോഗിക മദ്ഹബ് മാലിക്കി മദ്ഹബാകുന്നു. അവിടെ മറ്റ് മദ്ഹബ് വ്യക്തി ജീവിതത്തിൽ പാലിക്കാൻ പറ്റില്ല എന്നല്ല, കോടതികളിലോ മറ്റുള്ള ഒരു കാര്യങ്ങളിലോ വേറെ മദ്ഹബിന് സ്വീകാര്യതയില്ല. മാലിക്കി മദ്ഹബ് അനുസരിച്ച് മാത്രമേ അമൽ ചെയ്യാവൂ, അല്ലെങ്കിൽ അതനുസരിച്ച് ഇവിടെ കോടതികൾ വിധി കൽപ്പിക്കൂ. അവിടെ നിന്ന് ദായിഷിൽ ആളുകൾ കുറവാണ്. ന്യൂട്രലായി ഇസ്ലാമിനെ മനസ്സിലാക്കുന്ന ഞാൻ ഒരുപാട് ആളുകൾക്ക് പ്രബന്ധങ്ങൾ അവിടെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. എന്താ പരിപാടി? നാല് മദ്ഹബിൻ്റെയും ഹുക്കുമുകൾ പറയുക. അവിടുത്തെ റിസാലിൻ്റെ മൊത്തം ശൈലിയാണ്. യൂണിവേഴ്സിറ്റി പഠിപ്പിക്കുന്നവരും പഠിക്കുന്നവരും അവരൊക്കെ ശൈലിയാണ്. രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾക്ക് ദലീലാണ് ഇട്ടുകൊടുക്കുകയാണ്. എൻ്റെ അനുഭവത്തിലുള്ള കാര്യങ്ങൾ അവർക്ക് ദലീലിട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ ഹനഫികൾ ഈ ഹദീസ് പറയുന്നു, ഷാഫികൾ ഈ ഹദീസ് പറയുന്നു, മാലിക് ഇത് പറയുന്നു, ഹംബലി ഇത് പറയുന്നു. അപ്പോൾ കുട്ടികൾ ചോദിക്കുകയാണ്, ഉസ്താദെ ഏതാണ് ഇതിൽ ശരി? അപ്പോൾ റജ്ജിഹ് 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 എന്നാ പറഞ്ഞത്. അതായത് നിങ്ങൾ റാജിഹാക്കിക്കൊള്ളി. അങ്ങനെ ഈ ഒരു ഇബ്തിദായിയ കഴിഞ്ഞ മുത്തവസ്സിത്ത് എത്തിയാ തുടങ്ങും കുട്ടികളെ റാജിഹാക്കല്, കുട്ടികളെ റാജിഹാക്കല്. ഒരു ഡോക്ടറേറ്റിന് ഒരു സഹോദരിക്കൊരു പ്രബന്ധം ഞാൻ ഉണ്ടാക്കി കൊടുത്തു. അപ്പൊ ഹൈലുള്ള സമയത്ത് തൊലാക്ക് ചൊല്ലിയാൽ തൊലാക്ക് സംഭവിക്കോ സംഭവിക്കൂലേ എന്ന വിഷയത്തിൽ ഒരു ചർച്ച അതിൽ വന്നു. ഞാൻ ദലീലുകളെല്ലാം കൊണ്ടുവന്നാണ്ട് സംഭവിക്കും സംഭവിക്കൂല എന്ന് പറഞ്ഞത് ഇബ്നു തൈമിയയും ഇബ്നു ഖയ്യിമുമാണ്. നാല് മദ്ഹബും സംഭവിക്കുമെന്നാ പറയുന്നത്. സംഭവിക്കും എന്ന് സ്ഥാപിച്ചു, ഒരുപാട് ദലീലുകൾ കൊണ്ട് സ്ഥാപിച്ചു. അവസാനം ഈ സ്ത്രീ എന്നോട് പറഞ്ഞു, ഷെയ്ഖ് എഴുതിയതൊന്നും കുഴപ്പമില്ല, പക്ഷേ ഞാനിപ്പോൾ ഒരു പ്രശ്നത്തിലാണ്. എന്താന്ന് ചോദിച്ചു. പ്രശ്നം, ഞാൻ ഇതിൻ്റെ മുമ്പ് മജിസ്റ്ററിന് ഞാൻ പ്രബന്ധം കൊടുക്കുമ്പോൾ സംഭവിക്കൂല എന്ന് റാജിയാക്കിയതാണ്, ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ? അന്ന് ഞാൻ സംഭവിക്കൂല എന്ന റാജിയാക്കിയത്, ഇനിയിപ്പോൾ ഞാൻ ഞാൻ തന്നെ സംഭവിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു പ്രശ്നമാവില്ല. എന്താ റാജിയാക്കുന്ന അവസ്ഥ? തോന്നുന്നതനുസരിച്ച് റാജിയാക്കുക. അങ്ങനെ മദ്ഹബുകളിൽ നിന്ന് ഊരിപ്പോയപ്പോൾ സംഭവിച്ചു ഇതുപോലെയുള്ള സംഭവങ്ങൾ.
അതിന് മടക്കം അവിടെ നിന്ന് മടക്കം തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു മടക്കം ഇവിടെയും പുനർവിചിന്തനം നടത്തണം എന്നാണ് നമ്മൾ samastha യും നമ്മൾ ഉസ്താദുമാരൊക്കെ പറയുന്നത്. നിങ്ങൾ ഇവിടെയും ഒരു പുനർവിചിന്തനം നടത്തുക. അറബ് രാജ്യങ്ങളിലൊക്കെ മദ്ഹബിലേക്കുള്ള മടക്കവും മുസ്ലിങ്ങളെ മുശ്രിക്കാക്കലും അല്പാൽപം കുറഞ്ഞുകൊണ്ടുവരികയാണ്. അത് നിങ്ങളും ഇവിടെയും അത് പാലിക്കുക. അതിന് സൂഫിസത്തിൻ്റെ മേലെ കുതിര കയറാതെ നിങ്ങളിൽ നിന്നുള്ള തെറ്റെന്താണെന്ന് മനസ്സിലാക്കണം. ഇത്രയേ നമ്മൾ പറയുന്നുള്ളൂ. ഇത് മാത്രമൊന്നുമല്ല പ്രശ്നങ്ങൾ, ഞാൻ ദീർഘിപ്പിക്കുകയല്ല. ഒരു വിഷയത്തിൽ അവിടെ ഫത്വ ചോദിച്ചാൽ ചോദിച്ച ആൾ ഇടങ്ങേറായി. നമ്മുടെ നാടിനെ സംബന്ധിച്ച് ഒരു ഉസ്താദിനോട് എന്നോട് ഫത്വ ചോദിച്ച ഒരു മസലയിൽ ഞാനൊരു ഫത്വ കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മളെ എം ടി ഉസ്താദിനോട് ഫത്വ ചോദിച്ചു, നമ്മളെ ദാരിമി ഫത്വ കൊടുത്തു. അപ്പോൾ രണ്ടാളെ ഫത്വയും തെറ്റാണെങ്കിൽ രണ്ടാ രണ്ടാളെ ഫത്വയും തമ്മിൽ വ്യത്യാസമുണ്ടെങ്കിൽ ഒന്ന് ശരിയാണ് ഒന്ന് തെറ്റാണ് എന്ന് ഉറപ്പിക്കുക. കാരണം ഷാഫി മദ്ഹബിൽ അതിലൊരു ഹുക്കുമേ ഉള്ളൂ. അതൊന്നെങ്കിൽ എനിക്ക് അവിടെ തുഹഫ നോക്കിയത് മനസ്സിലായിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ മൂപ്പർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. എനിക്കാ സാധ്യത മനസ്സിലായിട്ടുണ്ടാവില്ല. അവിടെ എങ്ങനെയല്ല, ഒരാളോട് ഫത്വ ചോദിച്ചാൽ അയാൾ ജായിസാന്ന് പറഞ്ഞാൽ മറ്റേ ആൾ ഫത്വ ചോദിക്കുമ്പോൾ ഹറാമാന്ന് പറയുമ്പോൾ ഏതാ ശരി ഏതാ തെറ്റെന്ന് ചോദിച്ചൊക്കെ പറയാൻ കഴിയില്ല. ഇത് ഇയാളെ തർജീഹാണ്, മറ്റേത് മറ്റേ തർജീഹാണ്. റമളാനിൻ്റെ അവസാനം പത്ത് ദിവസം ഹറമിൽ നിസ്കാരമുണ്ട്, ഖിയാമുല്ലൈൽ എന്ന് പറയുന്ന നിസ്കാരം. ഈ നിസ്കാരത്തെ പറ്റി അവിടെ ഫത്വ ചോദിച്ചു. ആളുകൾ ഫത്വ ചോദിച്ചപ്പോൾ കുറച്ചാളുകൾ പറഞ്ഞു, ബിൻബാസും കൂട്ടരൊക്കെ പറഞ്ഞു അത് കുഴപ്പമില്ല, അൽബാനിയും കൂട്ടരൊക്കെ പറഞ്ഞു അത് ലാ അസ്ല ലഹു, അത് ബിദ്അത്താണ്. ഇപ്പോഴും അവിടെ നടന്നു പോരുന്നുണ്ട്. നമ്മളവിടെ മരിച്ചോടത്ത് ഏഴും പതിനാലും കഴിക്കുന്നത് പോലെ സൗദി അറേബ്യയിൽ ഒരു ആചാരമുണ്ട്. അതിനവർ അഷാ ഉൽ വാലിദൈൻ എന്നാ പറയാ. അഷാ ഉൽ വാലിദൈൻ എന്ന് പറഞ്ഞാൽ മരണപ്പെട്ടതിൻ്റെ ശേഷം ഒരു മാസമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം തന്നെ സന്താനങ്ങൾ കുടുംബങ്ങളെയും മറ്റൊക്കെ കൂട്ടിയിട്ട് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുക, ഇയാൾക്കൊരു കൂലി കിട്ടണം എന്ന നിലക്ക് ഭക്ഷണം കൊടുക്കുക. ഇതിനെ സംബന്ധിച്ച് ചോദ്യം വന്നു. ബഹുമാനപ്പെട്ട ഇബ്നു ഉസൈമീൻ വലിയ പണ്ഡിതനാണ്, ബിദ്അത്തുകാരനാണ്. അദ്ദേഹത്തോട് ചോദ്യം വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു ബിദ്അത്തുൽ ലാ അസ്ല ലഹു, അത് ചെയ്യാൻ പാടില്ല. ഇതേ വിഷയം ചോദിക്കുന്നത് പിന്നെ ബിൻബാസിനോട് ചോദിച്ചു. ബിൻബാസ് പറഞ്ഞു മശ്റൂഉൻ, അത് പറ്റും, ജായിസുൻ, അതിനൊരു പ്രശ്നവുമില്ല, പറ്റുന്ന കാര്യമാണ്. തസ്ബീഹ് മാല കുറേ കാലമായിട്ട് അവിടെ ബിദ്അത്തായിരുന്നു, ഇപ്പം അത് സുന്നത്തായി. ഇപ്പം മിക്ക സൗദി ആളേക്കലും തസ്ബീഹ് മാല ഉണ്ട്. ഒരു കാലത്ത് തസ്ബീഹ് മാലിനെ പറ്റി ഒരു ഫത്വ കൊടുത്തത് അത് ബിദ്അത്താണ്. ഷെയ്ഖ് അൽബാനി ഫത്വ കൊടുത്തത് അത് ബിദ്അത്താണ്.
ഷെയ്ഖ് ഫൗസാൻ ഫത്വ കൊടുത്തത് അത് ബിദ്അത്താണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് പുതിയ ഫത്വ വന്നു. ബിൻബാസിൻ്റെയും ബിൻ ഉസൈമീനൊക്കെ പറഞ്ഞു അത് പറ്റും, ചെയ്യാൻ പറ്റും. ഇതൊക്കെ അവരെ ഫതാവയിലുള്ള കാര്യങ്ങളാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇൽത്തറാബുൽ ഫതാവ, ഫത്വകൾ ഇൽത്തറാബായത്? ഒരു അസ്ലില്ലാതെ ഫത്വ കൊടുത്തു. ഇതേ വിഷയം തന്നെയാണ് ജിഹാദിൻ്റെ ആശയങ്ങൾ മനസ്സിലാക്കുമ്പോഴും അവർക്ക് സംഭവിച്ചത്. മുസാഫ് ചുംബിക്കാൻ പറ്റുമോ? രണ്ടാളുകളും രണ്ട് ഫത്വയെ കൊടുത്തത്. ഖത്മുൽ ഖുർആന് ഖിയാമിൽ പറ്റുമോ? നമ്മളെ നാട്ടിലൊക്കെ ഖത്മുൽ ഖുർആന്റെ ദുആ നടക്കൽ എപ്പോഴാ? അവസാനാണ്. ഖിയാമിൽ ദുആ നടത്തൽ അത് സൗദി അറേബ്യയിൽ നിന്ന് വന്നതാണ്. റുക്കുവിൻ്റെ മുമ്പ് ഖത്മുൽ ഖുർആന്റെ ദുആ, അതിനെ സംബന്ധിച്ച് ബിദ്അത്താണെന്ന് ഫത്വ കൊടുത്ത പണ്ഡിതന്മാർ അവിടെയുണ്ട്. കുഴപ്പമില്ലാന്ന് ഫത്വ കൊടുത്ത പണ്ഡിതന്മാരുണ്ട്. സംഗതി ഹറമിലൊക്കെ നടന്നു പോരുന്നുണ്ട്. ഒരു വിഷയത്തിൽ ഒരു കൃത്യമായ നിലപാടെടുക്കാൻ കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? ഒരു അസ്ലിൻ്റെ മേൽ എടുക്കപ്പെട്ടതല്ല അവരുടെ ആശയങ്ങൾ, വിശ്വാസങ്ങൾ. ആ ഒരു പ്രശ്നം കൊണ്ട് തന്നെ ജിഹാദിനെ സംബന്ധിച്ച് പലരും പല കാഴ്ചപ്പാടാണ്. ഇന്നിപ്പോൾ ദമ്മാജ് സലഫികളുണ്ട്. അബ്ദുല്ലാഹിബ്നുൽ അഹ്മർ എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ, അദ്ദേഹം യമനിലെ പണ്ഡിതനായിരുന്നു. പിന്നെ സൗദി അറേബ്യയിൽ വന്ന് താമസമാക്കി വലിയ വഹാബി ആശയക്കാരനായിരുന്നു. അദ്ദേഹം മരിച്ചതിൻ്റെ ശേഷം അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരാണ് ഇതിൻ്റെ അസലുണ്ടാക്കിയത്. അവർ പല ഗ്രൂപ്പുകളായി തരംതിരിഞ്ഞു. ഒരു വിഭാഗം സലഫിസം, തീവ്രമായ സലഫിസം തലക്ക് കയറിയപ്പോൾ അവർ പറഞ്ഞു പ്രവാചകരുടെ കാലത്തേക്ക് മടങ്ങണം, ജീവിത ശൈലിയിൽ വരെ അങ്ങോട്ട് മടങ്ങണം. അവരാണ് ആ പ്രദേശത്ത് ആ പ്രദേശത്ത് ഈ ഷെയ്ഖ് മുമ്പ് ദർസ് നടത്തുന്ന സ്ഥലമാണ്. ആ പ്രദേശത്ത് ഇങ്ങനെ ഒരു വിഷയം വരാനുള്ള ഇദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ തലയിൽ കയറ്റിയ ഈ സലഫിസത്തിൻ്റെ തോതനുസരിച്ച് ഗ്രൂപ്പുകളായി തിരിഞ്ഞിട്ടാണ് ഒരു ഗ്രൂപ്പ് ദമ്മാജികളായത്. അപ്പം ഇതിൻ്റെയൊക്കെ അടിസ്ഥാന കാരണം അഹ്ലുസുന്നത്തുൽ ജമാഅത്ത് പഴയ കാലം മുതൽ പറഞ്ഞു വന്ന തത്വത്തിലേക്ക് മടങ്ങി വരിക, അതാ പരിഹാരം. മുഅ്മിനീങ്ങളെ നിസ്സാര കാരണങ്ങൾക്ക് വേണ്ടി ഷിർക്കാക്കുന്നത് നിർത്തുക. കാരണം ചിലപ്പോൾ ഉണ്ടാകും, പക്ഷെ നമ്മൾ ഒരാളും ഷിർക്കാക്കാൻ പാടില്ല. മുജാഹിദ് പ്രസ്ഥാനത്തിനെതിരെ വളരെ ശക്തമായി ഒരിക്കൽ നാട്ടിക മൂസ മൗലവി, അള്ളാഹു തആല അദ്ദേഹത്തിൻ്റെ ഖബർ വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ, അദ്ദേഹത്തോട് ഒരിക്കൽ ചോദ്യം വന്നു, നിങ്ങൾ ഈ പറയുന്നതൊക്കെ അവരിലുണ്ടെങ്കിൽ അവർ കാഫിറാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് ഞങ്ങൾ പറയില്ല, അത് അവരുടെ ഗുണം കൊണ്ടല്ല, ഞങ്ങളുടെ ഗുണം കൊണ്ടാണ്, അത് ഞങ്ങളുടെ ഗുണം കൊണ്ടാണ്. അങ്ങനെ പറയരുത് എന്ന് ഞങ്ങൾക്ക് പഠനം ഉള്ളത് കൊണ്ട് ഞങ്ങളത് പറയുന്നില്ല. ലാസിമുൽ മദ്ഹബ് മദ്ഹബല്ല, ഈ സർവ്വ ലാസിമുൽ മദ്ഹബും അത് പിടിച്ച് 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 മനുഷ്യനെ ഷിർക്കിലേക്ക്, ലോകത്തെ ജുംഹൂറുൽ മുസ്ലിമീങ്ങളെ ഷിർക്കിലേക്കാക്കിയതാണ് ഇതിൻ്റെ അടിസ്ഥാന കാരണം. അതിൽ നിന്ന് ഒരു മടക്കം ഗൾഫിലൊക്കെ ആരംഭിച്ചതുപോലെ കേരളത്തിലെ മുജാഹിദ് സംഘടനകളും ചിന്തിക്കണം. എന്നിട്ട് തെറ്റുകളുണ്ടെങ്കിൽ തിരുത്തണം. അപ്പോൾ നാം തമ്മിലുള്ള അകലം കുറയും. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.